അനന്താസനം ഏറ്റവും സിമ്പിളായ എന്നാൽ ഏറ്റവും പവർഫുള്ളായ ആസനമാണ്. ശരീരം മുഴുവനുമുള്ള മസിൽ സ്ട്രെങ്തൻ ചെയ്യുന്നു. ശരീരത്തിന്റെ ഫ്ലെക്സിബിലിറ്റി വർദ്ധിക്കുന്നു. ശരീരത്തിലെ കൊഴുപ്പിനെ അലിയിച്ച് പ്രത്യേകിച്ചും waist, hip, thigh fat burn ചെയ്ത് ശരീര വടിവ്, ബോഡി ഷേപ്പ് വർദ്ധിക്കുന്നു. Low back pain and sciatica പരിഹരിക്കപ്പെടുന്നു. വലതുവശം ചരിഞ്ഞു കിടക്കുക. കൈമുട്ട് കുത്തി കൈവെള്ള ചെവിയുടെ പിന്നിൽ വെക്കുക. ശരീരം നേർരേഖയിൽ വരണം. ഇടത് കൈ ഇടത് കാലിന്റെ മുകളിൽ കമിഴ്ത്തി വെക്കുക. ദീർഘമായി ശ്വസിച്ചുകൊണ്ട് ഇടത് കാൽ സാവധാനം ഉയർത്തി മാക്സിമം മേലേക്ക് കൊണ്ടുവരിക. ഇടത് കൈ കൊണ്ട് ഇടത് കാലിന്റെ പെരുവിരലിൽ പിടിക്കുക. നോർമൽ ബ്രീത്ത് ചെയ്തുകൊണ്ട് മാക്സിമം ടൈം ഈ നില തുടരുക. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം കാൽ താഴെ വയ്ക്കുക. പൂർണ്ണമായും കാലുയർത്താൻ പറ്റാത്തവർ അവരവർക്ക് കഴിയുന്നത്ര ഉയർത്തിയാൽ മതി. കൈകൾ കാലിന്റെ മുകളിൽ വെച്ചിരുന്നാൽ മതിയാവും. സ്ഥിരമായ പ്രാക്ടീസിലൂടെ പൂർണ്ണമായ നിലയിലേക്ക് എല്ലാവർക്കും വരാൻ സാധിക്കും. അഞ്ചോ പത്തോ മിനിറ്റ് അനന്താസനം ചെയ്യുക. പിന്നീട് ഇടതുവശം ചരിഞ്ഞു കിടന്ന് ഇതേപോലെ ആവർത്തിക്കുക. ഞാൻ doctor Ammini S Guruvayur, demonstrator doctor Alisha.